Bigg Boss Malayalam season 7-ന്റെ വാശിയേറിയ ഏഴാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നലെ രാത്രി 12 മണിയോടുകൂടി അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രണ്ട് പേര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരുമെന്നത് കണ്ണീര് നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ആരൊക്കെയാണ് പുറത്തോട്ട് പോകുന്നത്, ആരൊക്കെയാണ് വമ്പൻ അട്ടിമറികൾ നടത്തി മുന്നിട്ട് നിൽക്കുന്നതെന്നൊക്കെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 പേരടങ്ങുന്ന നോമിനേഷനിൽ നിന്നും ആദ്യ മണിക്കൂർ മുതൽ വോട്ടിംഗ് അവസാനിക്കും വരെ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഷാനവാസിക്കായിരുന്നു. ഷാനവാസിക്ക് ഒരു കിരീടമില്ലാത്ത രാജാവായിട്ട് മാറിയിരിക്കുകയാണ്. 1,48,055 വോട്ടുകൾ ഷാനവാസിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മിയുടെ മുന്നേറ്റമായിരുന്നു വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 1,16,786 വോട്ടുമായിട്ട് ലക്ഷ്മി രണ്ടാം സ്ഥാനത്ത് എത്തിച്ച് ഞെട്ടിച്ച കാര്യം തന്നെയാണ്. ഏറ്റവും വലിയ കാരണം റിയാസിന്റെ വരവ് തന്നെയാണ്. ഗെയിം ചേഞ്ചറാണെന്ന് റിയാസ് തെളിയിച്ചു. മൂന്നാം സ്ഥാനത്ത് നൂറ നിൽക്കുന്നുണ്ടായിരുന്നു. നൂറയ്ക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. ഈ ആഴ്ചയും പ്രേക്ഷകർ നൂറേനെ കൈവിട്ടിട്ടില്ലായിരുന്നു. 1,02,437 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി നൂറ വന്നിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാലാം സ്ഥാനത്ത് അതുപോലെ തന്നെ ഞെട്ടിച്ചൊരു കണ്ടസ്റ്റൻ്റായിട്ട് നമ്മുടെ സാബുമാൻ മാറുന്നുണ്ടായിരുന്നു. സാബുമാൻ്റെ വോട്ടിങ്ങൊക്കെ വലിയ രീതിയിൽ തന്നെ കുതിച്ചുയരുന്ന ഒരു കാഴ്ചയായിരുന്നു അവസാന മണിക്കൂറുകളിലെല്ലാം തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സാബുമാൻ്റെ ഗെയിം ടാസ്കിനനുസരിച്ചുള്ള വോട്ടിംഗ് ആണോ എന്ന് പോലും പറയാൻ പറ്റത്തില്ലാത്ത രീതിയിലോട്ടുള്ള വോട്ടിംഗ് കുതിപ്പ് തന്നെ കാണാൻ സാധിച്ചു. 93,858 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നിയായിരുന്നു. ബിന്നിയുടെ വോട്ട് 85,017 വോട്ടുകളാണ് ബിന്നി സ്വന്തമാക്കിയിരുന്നത്. ആ ബിന്നിക്ക് അവസാന ദിവസങ്ങളിലൊക്കെ തന്നെയാണ് ഒരു വോട്ടിംഗ് കുതിപ്പ് ഉണ്ടായിട്ടുണ്ടായത്. അത് ആതിരയുടെ വോട്ട് വലിയ രീതിയിൽ ഇടിഞ്ഞത് തന്നെയാണ് ബിന്നിക്ക് വോട്ട് കൂടാൻ കാരണമുണ്ടായത്. ആറാം സ്ഥാനത്തോട്ട് ആതിര പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. 84,438 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ആതിര ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആഴ്ച. നിലവിൽ ഏഴാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്ന ആര്യനെയാണ്. ആര്യനും ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുകയാണ്. 74,310 വോട്ടുകൾ മാത്രമാണ് ആര്യനെ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ എട്ടാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുക നെവിനെയാണ്. നെവിനും വമ്പൻ വോട്ടിംഗ് തകർച്ച തന്നെ നാലാം ദിവസം മുതൽ, വോട്ടിങ്ങിന്റെ നാലാം ദിവസം മുതൽ നമ്മൾ കണ്ടതാണ്. ഡൗണായി ഡൗണായി പോകുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. 68,754 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് റന ഫാത്തിമയാണ്. 64,229 വോട്ടുകൾ മാത്രമാണ് റനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ആതിര, ആര്യൻ, നെവിൻ, റന തുടങ്ങിയവരാണ് വോട്ടിംഗ് വളരെയധികം പിന്നോട്ട് പോയിരിക്കുന്നത്. അതേസമയം മറ്റ് പോളുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സാബുമോനും ഡേഞ്ചർ സോണിൽ, സാബുമോനും ബിന്നിയും ഡേഞ്ചർ സോണിലുള്ള പോളുകളും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുകയാണ് ഇന്നത്തെ ദിവസം. രണ്ട് വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം അറിയാൻ സാധിക്കുന്നതായിരിക്കും ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതൊക്കെ. അപ്പം ഈ ഒരു ലിസ്റ്റിലുള്ളവർ ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.